എല്ലാവർക്കും Astro Malayalam ത്തിലേക്ക് സ്വാഗതം. ജൂൺ ആദ്യവാരം ഏഴു നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ, സമ്പുർണ വാരഫലം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സ്ഥാനം മാറ്റം, സ്ഥലമാറ്റം ഇവ കാണുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കും. ദൂരദേശ യാത്രകളും വിദേശയാത്രയും തരപ്പെടാവുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. വരവും ചെലവും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് ഇടയുണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി വരുന്നതാണ്. ദൂരയാത്രകളും വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കുന്നതുമാണ്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. കുടുംബത്തിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാകണം. ഉദരസംബന്ധമായ അസ്വസ്ഥതകളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാകാം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്. അയ്യപ്പസ്വാമിക്ക് നിരഞ്ജനം സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നേട്ടങ്ങളും ഉത്തരവാദിത്ത ബോധവും വർദ്ധിക്കുന്നതാണ്. ആശയവിനിമയശേഷി വർദ്ധിക്കും. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനുമിടയാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ചെലവുകൾ വർദ്ധിച്ചു നിൽക്കും. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനമുണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. വിവാഹാലോചനകൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില സം അസംതൃപ്തിക്കുറവ് അനുഭവപ്പെടും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളുള്ളവർ ശ്രദ്ധിക്കുക. പല്ല്, കണ്ണ്, ചെവി സംബന്ധമായ അസ്വസ്ഥതകൾക്ക് സാധ്യത കാണുന്നു. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. മിഥുനക്കൂറ്. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർതത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റുള്ളവരുമായി കൂടി ആലോചിച്ച് മുന്നോട്ടു പോകുന്നത് നല്ലതാണ്. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്നതാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഗുണപ്രദമായി കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സാധിക്കും. ആത്മവിശ്വാസ കൂടുതൽ ദോഷം ചെയ്യും. ധനസ്ഥിതി മെച്ചപ്പെടും. എന്നാൽ ചെലവുകൾ വർദ്ധിക്കും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ദമ്പതികൾ സന്തോഷപ്രദമായിരിക്കും. കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉദരസംബന്ധമായ അസ്വസ്ഥതകളും തൈറോയ്ഡ് പോലുള്ള രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവുക. മഹാദേവന് ധാര, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല എന്നിവ സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർതത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനും ശ്രദ്ധിക്കുക. അനാവശ്യമായ തർക്കങ്ങൾക്ക് ഇട നൽകരുത്. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികൾ പ്രാവർത്തികമാക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ച കാണും. എന്നാൽ ധനമിടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കുക. ചതി, വഞ്ചന എന്നിവയിൽപ്പെടാൻ ഇടയുണ്ട്. അനാവശ്യ ചെലവുകൾ വന്നുചേരും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് ഇടയുണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മെച്ചപ്പെടും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതായി കാണുന്നു. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ശരീരത്തിന് ക്ഷീണവും രക്തദോഷങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉഷ്ണരോഗങ്ങളോ നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗണപതിക്ക് കറുകമാല, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് വൻ നേട്ടങ്ങൾ, അനുകൂലമായ മാറ്റങ്ങൾ, ഉന്നത അധികാരം എന്നിവ ഉണ്ടായിരിക്കും. സർക്കാർ ജീവനക്കാർക്ക് അംഗീകാരം ലഭിക്കും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും പല ആഗ്രഹങ്ങൾ സാധിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ദമ്പതികളുടെ ഇടയിൽ വിട്ടുവീഴ്ച മനോഭാവം അത്യന്താപേക്ഷിതമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കടബാധ്യതകൾ വരാതിരിക്കാൻ കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കുക. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നുചേരും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശരീരത്തിന് ക്ഷീണം, മാനസിക പ്രയാസങ്ങൾ ഇവ അലട്ടാനും സാധ്യതയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഗണപതി ഹോമം, ശിവാഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മമേഖലയിൽ നല്ല ഗുണങ്ങളുണ്ടാകും. ഏർപ്പെടുന്ന പ്രവർത്തികളിൽ എല്ലാം വിജയിക്കാൻ സാധിക്കും. ദൂരദേശ യാത്രകൾ ആവശ്യമായി വന്നേക്കാം. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് ഗുണകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധന ആഗമനം ഉണ്ടാകുമെങ്കിലും ധന ഇടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കൾ ആയിരിക്കുക. അനാവശ്യ ചെലവുകൾ വന്നു ചേരുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് തീരുമാനമാകാൻ കാലതാമസം ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുടുംബത്തെ സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണ അനുഭവങ്ങൾ ഉണ്ടാകും. ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ പല്ല്, കണ്ണ്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെട്ടേക്കാം. അയ്യപ്പസ്വാമിക്ക് നീരഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉത്തരവാദിത്തബോധവും വർദ്ധിക്കും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയം സാ ഉണ്ടാവും. കടബാധ്യതകൾ കുറയും. ബിസിനസ് രംഗത്ത് വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. ഉന്നത പഠനം ഗുണകരമാകും. എല്ലാ ധന ഇടപാടുകളിലും ശ്രദ്ധ വേണം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസമുണ്ടാവും. പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. കുടുംബത്തിൽ ചില വിട്ടുവീഴ്ച ചെയ്യേണ്ടതായി വരാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷം അനുഭവിക്കാൻ ഇടയുണ്ടാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. മനസ്സിന് സന്തോഷം അനുഭവപ്പെടുന്നതാണ് അവ മൂലം. മാനസിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. അച്ഛന്റെ ആരോഗ്യകാര്യത്തിലും സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാവണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. മഹാദേവന് പിൻവിളക്ക്, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യണം.
വൃശ്ചികക്കൂറ്. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് തൊഴിൽ മാറ്റവും ജോലി കൂടുതൽ എന്നിവ അനുഭവപ്പെട്ടേക്കാം. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കുക. ബിസിനസ് കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലം. ധനസ്ഥിതി വർദ്ധിക്കും. ധനച്ചെലവുകളും വർദ്ധിച്ചു നിൽക്കും. ആഡംബര വസ്തുക്കൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമല്ല. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസ അഭിപ്രായ വ്യത്യാസങ്ങളും മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുകയും ചെയ്യാൻ ഇടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വീട് മാറി താമസിക്കുന്നതിനും അവസരം കാണുന്നു. ജീവിത പങ്കാളിയുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ധനസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുള്ളതിനാൽ ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാവണം. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകവും സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉത്തരവാദിത്വം കൂടുതൽ അനുഭവപ്പെടും. അവയെല്ലാം നല്ല ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. ബിസിനസ് രംഗത്ത് പുരോഗതി കാണുന്നുണ്ട്. ദൈനംദിന വരുമാനം വർദ്ധിക്കും. കരാറുകൾ പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ധനവരവ് ഉണ്ടാകുമെങ്കിലും ധനച്ചെലവുകളും വന്നു ചേരുന്നതാണ്. ആഡംബര വസ്തുക്കൾക്കായി ധനച്ചെലവുകൾ വന്നു ചേരും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് കഠിന പ്രയത്നത്തിന് ഫലം കിട്ടും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയചിന്തകൾ ഉടലെടുക്കും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കലാസാംസ്കാരിക രംഗത്തുള്ളവർക്ക് ഗുണപ്രദം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ കാണിക്കുക. മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അംഗീകാരം വ അംഗീകാരവും പേരും പ്രശസ്തിയും ഉണ്ടാകും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അനുകൂല വാരമാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ധനാഗമനം പ്രതീക്ഷിക്കാം. ധനച്ചെലവുകൾ വന്നു ചേരും. വിവാഹ കാര്യങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറിവരും.
പ്രണയിതാക്കൾക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ക്ഷമ ശീലമാക്കുന്നത് നന്നായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദരങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. രോഗശമനമുണ്ടാകുമെങ്കിലും ആഹാര ക്രമീകരണങ്ങൾ നല്ലത് ഉണ്ടാവേണ്ടതാണ്. മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതും കുടുംബ ചെലവുകൾ വർദ്ധിക്കുന്നതും ആയി കാണുന്നു. ശ്രദ്ധക്കുറവിനാൽ മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാവാനിടയുണ്ട്. നാഗങ്ങൾക്ക് കരിക്ക് അഭിഷേകം, ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതിനും സഹപ്രവർത്തകരുമായി അകൽച്ചകൾ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധ വേണ്ടതാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് അനുകൂലമാണ്. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താൻ സാധിക്കും. ഉന്നത പരീക്ഷകളിൽ വിജയിക്കും. എടുത്തുചാടി പ്രതികരിക്കാനുള്ള പ്രവണത ഉണ്ടാകരുത്. പല സ്രോതസ്സുകളിൽ നിന്നും ധന ആഗമനം ഉണ്ടാകാനും കാര്യങ്ങൾ സാധിച്ചെടുക്കാനും സാധിക്കും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമല്ല. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. മാനസിക പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. രോഗശമനം ഉണ്ടാകാമെങ്കിലും മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. ദേഷ്യം കൺട്രോൾ ചെയ്യുക. വീഴ്ച, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാവാനിടയുള്ളതിനാൽ ആരോഗ്യം ശ്രദ്ധിക്കുക. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാവേണ്ടതാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ വേണം. നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകം, ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം എന്നിവ സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നേട്ടങ്ങളും ഉയർച്ചകളും വന്നുചേരും. സ്ഥാനമാനങ്ങളും ഉന്നതിയും ഉണ്ടാകുന്നതായിരിക്കും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനും യാത്രകൾ വേണ്ടിവരുന്നതുമാണ്. വിദേശത്തേക്കുള്ള വിസയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പ്രയാസങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാൻ സാധിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഗുണപ്രദമായി കാണുന്നു. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. ഗവേഷണ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം ഗുണ അനുഭവങ്ങൾ വർദ്ധി ലഭിക്കും. ധനാഗമനം വർദ്ധിക്കും. കേസുകളിൽ വിജയം കാണാനാകും. കുടുംബത്തിൽ സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കും. ചെലവുകളും വർദ്ധിക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാൻ കാലതാമസം നേരിടും. പ്രണയിതാക്കളുടെ ഇടയിലും സ്വാതന്ത്ര്യങ്ങൾ ഉണ്ടായേക്കാം. ക്ഷമ ശീലമാക്കുക. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നുചേരും. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസവും ശനിഗായത്രിയും ജപിക്കുക. എല്ലാവർക്കും നന്ദി. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി Astro Malayalam സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.